റീസെൻ്റായിട്ട് രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു അവി വ്ളോഗ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. നമ്മൾ അറിയുന്നതും നമ്മൾ ഇതേപോലെ കോവിഡ് കാലത്തൊക്കെ പ്രശസ്തനായ നമ്മുടെ പ്രിയങ്കരനായ ആ ഒരു വ്ളോഗർ, പുള്ളിക്കാരന് ലൈഫിൽ പറ്റിയ ചില പ്രശ്നങ്ങൾ, പ്രാരാബ്ദങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു കൊച്ചു പയ്യൻ, അവൻ്റെ ലൈഫിൽ സംഭവിച്ച നിമ്നോന്നതങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ അല്ലേ, സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നമ്മൾ ഇതേപോലെ ആക്റ്റീവായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ സ്വന്തം ജീവിതങ്ങൾ അല്ലെ ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ജീവിതം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കാനൊക്കെ താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്. ഇത്തരത്തിൽ കാണിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നീട് നമ്മൾ ഇത് പറയാൻ പാടില്ല അത് പറയാൻ പാടില്ല എന്നുള്ളതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവരെ നമുക്ക് വ്യക്തിപരമായി അധിക്ഷേപിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവരുടെ കുടുംബ ജീവിതത്തിലേക്ക് കടന്ന അഭിപ്രായങ്ങൾ പറയണമെന്നോ ഒന്നുമില്ല. പക്ഷെ നമുക്ക് മുന്നിലുള്ള ചില കാര്യങ്ങൾ ഇതേപോലെ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത തരത്തിൽ പരസ്പരം പങ്കുവെക്കുന്നതിന് എന്താണ് പ്രശ്നം? ഈ കമന്റോളികളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള സ്ഥിതിവിശേഷമാണുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലാണെങ്കിൽ പോലും യൂട്യൂബിലും യൂട്യൂബിൽ നേരത്തെ കുറച്ച് കുറവുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള കമന്റോളികളുടെ ശല്യം. പക്ഷേ ഇതിപ്പോ അതിനേക്കാളൊക്കെ വലിയ ഒരു എന്താ പറയുക ബാധ്യതയായി മാറിയിട്ടുണ്ട്. യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് നിങ്ങളുടെ എന്നൊരു മുഖം കാണാനല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഞങ്ങളുടെ ഒരു പാഷനാണ്, യൂട്യൂബേഴ്സിൻ്റെ അല്ലെങ്കിൽ ഈ തരത്തിൽ വീഡിയോകളെ യൂട്യൂബിനെ, ഗൂഗിളിനെ, സെർച്ച് എഞ്ചിൻസിനെ ഒക്കെ അങ്ങനെ കാണുന്ന ഒരാൾക്കാരുടെ കൂട്ടം മാത്രമാണ്. കാഴ്ചക്കാരാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ എന്തും പറയുന്ന തരത്തിലേക്ക് തരം താഴരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആ പുള്ളിക്കാരൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട ചില കുടുംബ പ്രശ്നങ്ങളിൽ ഒരു വീഡിയോയിലും ഞാൻ കണ്ട ഒരു വീഡിയോയിലും അത്തരത്തിൽ ആരും അവരുടെ ലൈഫിൽ കയറി അഭിപ്രായങ്ങൾ പറയുന്നില്ല. ഞാനും ആ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. ലൈഫ് പാർട്ട്ണർ അവി വ്ളോഗ്സിനെ വിട്ടുപോയി എന്നും അവര് യു എയിൽ ഇപ്പോൾ സെറ്റിലായിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ. പിന്നെ ചില സോഴ്സുകളും നമ്മളെ അത്തരം കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയ സംഭവങ്ങളൊന്നും തന്നെ ഇത്തരം വീഡിയോകളിലുമില്ല. ഓക്കെ, അപ്പം ഈ പറയുന്ന ആളുകൾക്കില്ലാത്ത അല്ലെങ്കിൽ കഥാപാത്രങ്ങൾക്കില്ലാത്ത പ്രശ്നങ്ങളാണ് ചുറ്റുപാടും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് എന്ന് തോന്നും. എന്തായാലും ലൈഫിൽ പ്രശ്നങ്ങൾ സംഭവിക്കുക സ്വാഭാവികമാണ് അല്ലേ? അത് എങ്ങനെ ഏതൊക്കെ തരത്തിൽ എന്നൊന്നും പറയാൻ പറ്റില്ല. വളരെ യാദൃച്ഛികമാവാം സംഭവങ്ങൾ സംഭവിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം ആ തരത്തിലൊക്കെ സംജാതമാവാം. അപ്പോൾ അതിന് നമ്മളെ ഓവർകം ചെയ്യാനുള്ള ഒരു ശേഷി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അത് ഈ അവി വ്ളോഗ്സിന് കഴിയട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാനുള്ളൂ, അത്രമാത്രം. പിന്നെ ലൈഫുകൾ ഇപ്പോൾ ഈ പറയുന്ന ജീവിതം എന്ന് പറയുമ്പോൾ ഇത് ഇതേപോലെയാണ്. നമ്മളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് എത്ര വലിയ ധനാഢ്യനും അല്ലെങ്കിൽ എത്ര നന്നായി ജീവിതത്തെ കാൽക്കുലേറ്റ് ചെയ്യുന്നവർക്കും കഴിയാത്ത ഒരു സംഭവമാണ്.
ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന കമന്റോളികൾക്ക് ഒന്നുകൂടി എന്താ പറയുക ഓർമ്മപ്പെടുത്തലുകൾ നൽകുകയാണ് കേട്ടോ. അപ്പം ആ തരത്തിലുള്ള നിങ്ങളുടെ ചിന്താഗതികളും മറ്റുമൊക്കെ കയ്യിൽ തന്നെ വെക്കുക, അത് പ്രശ്നമില്ല. കാരണം സോഷ്യൽ മീഡിയയിലൊരു നല്ല ശതമാനം ആളുകൾ ഈ തരത്തിൽ ഈ തരത്തിൽ കുറച്ചുകൂടെ എന്താ പറയുക പോസിറ്റീവായി കാര്യങ്ങളെ കാണുന്ന ആളുകളുണ്ട്. ഇതൊരു കൊടുക്കൽ വാങ്ങൽ പ്രത്യേക ഒരു പ്രക്രിയയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് വളരെ വലിയ സംഭവങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെയാണ്. നമുക്ക് അപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ പരസ്പരം കൈമാറുന്നു, അതിന് അതിൽ ചർച്ചകൾ നടക്കുന്നു, ആരോഗ്യപരമായ ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് വീണ്ടും പറയുകയാണ്, ഇത്തരത്തിൽ അനാവശ്യ കമന്റുകൾ വീഡിയോകൾക്ക് താഴെ പോയി ഇടുന്ന ആ ഒരു ശീലം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ തരത്തിൽ കാര്യങ്ങളെ വെറുതെ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് പറയാനുള്ള കാര്യം, ആളുകൾക്ക് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ സ്വകാര്യ ദുഃഖങ്ങളായിട്ട് കടന്നു വരുന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെയും നമ്മുടെ മീഡിയകളൊക്കെ ആഘോഷിക്കുന്ന കാലങ്ങളാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ ഈ പറയുന്ന എന്താ പറയുക നിയമപരമായ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിറകെ പിന്നീട് വരാം. എങ്കിൽ കൂടി നമ്മുടെ അവി വ്ലോഗിനെ സംബന്ധിച്ച് കൂടുതൽ കുറച്ചുകൂടി ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു വീഡിയോ നിർത്തുന്നു. Good bye. എന്താ പറയുന്നത്?
എന്താ പറയുക?
ആ ആണ്.